Elamaram Kareem വീണ്ടും ആശാവർക്കർമാർക്കെതിരെ. ആരോഗ്യമേഖലയിലെ പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന സമരത്തിലേക്ക് ഒരിക്കലും ട്രേഡ് യൂണിയനുകൾ പോകാറില്ല. ഈ സമരം ചെയ്യുന്ന ആളുകൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ പരിഗണിക്കുന്നത് പോലെ ഈ വിഭാഗത്തെ മറ്റാരും പരിഗണിക്കുന്നുമില്ല. ഇതാണ് ഒരു സാഹചര്യം. പിന്നെ ഈ NHMൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. സാധാരണ ഞങ്ങളൊരു സമരം ചെയ്യുമ്പോൾ ആരോഗ്യ മേഖലയിൽ വളരെ കരുതലോടെയാണ് സമരം ചെയ്യുക. ആരോഗ്യ മേഖല എന്നാൽ മനുഷ്യൻ്റെ ജീവനും ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്. പൊതുപണിമുടക്കം വരുമ്പോൾ പോലും ആശുപത്രികൾ, പത്രങ്ങൾ, പാൽ വിതരണം ഇതിനെ ഒഴിവാക്കിയിട്ടാണ് ദേശീയ പണിമുടക്കവും സംസ്ഥാന പണിമുടക്കവും ഒക്കെ പ്രഖ്യാപിക്കുക. അപ്പോൾ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന ഒരു സമരത്തിലേക്ക് ഒരിക്കലും ട്രേഡ് യൂണിയനുകൾ പോകാറില്ല. ഈ സമരം ചെയ്യുന്ന ആളുകൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. അവർക്കത് അറിയുമെന്ന് തന്നെ എനിക്കറിയില്ല. അവരെന്തോ ചെയ്യുന്നു.